Governor Rajendra Vishwanath Arlekar കഴിഞ്ഞ ദിവസം ആറ്റിക്കുറുക്കിയ പോലെ ഏതാനും വാക്കുകളിൽ ഒതുക്കി പറഞ്ഞ കാര്യത്തിൽ കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിന്റെ വ്യക്തമായ ചിത്രമുണ്ട്. തനിക്ക് തന്റേതായ നിലപാടുകളുണ്ടെന്നും എന്നാൽ ആരെയും ലക്ഷ്യമിടാൻ താനില്ല എന്നുമുള്ള പരാമർശം ചെപ്പിലടച്ച രത്നം പോലെ ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെന്നും അതിൽ ചർച്ചയാകാമെന്നും എന്നാൽ രാഷ്ട്രീയ അതിക്രമങ്ങൾ ഒരിക്കലും ക്ഷമിക്കാനാകില്ല എന്നുമുള്ള പരാമർശം. പുറത്തെ പ്രതിഷേധം കണ്ടാൽ നമ്മൾ ജനാധിപത്യ കാലത്താണോ ജീവിക്കുന്നതെന്ന് സംശയം തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു ഗവർണറുടെ ഈ വാക്കുകൾ. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച കുരുക്ഷേത്ര പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പ്രകാശനമായിരുന്നു ചടങ്ങ്. കയ്യിൽ ഭരണവും കയ്യിൽ കൊള്ളവന്മാർ കാര്യക്കാർ എന്ന മട്ടിലുള്ള കേരള ഭരണത്തിന്റെയും അതിന്റെ തണൽ പറ്റുന്നവരുടെയും പോക്കിനെ കുറിച്ചുള്ള വ്യക്തമായ വിലയിരുത്തലാണ് ആ വാക്കുകളിലുള്ളത്. ഭാരതാംബയുടെ പേരിൽ തുടങ്ങിവെച്ച വിവാദം ഏത് വിധേനയും ജ്വലിപ്പിച്ചു നിർത്താനുള്ള ശ്രമത്തിനിടയിലാണ് ഭരണമുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മും. അവരുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ വിഷയത്തെ തെരുവിൽ വലിച്ചിഴച്ച് കൊഴുപ്പിക്കാനുള്ള കടുത്ത ശ്രമത്തിലുമാണ്. ഇക്കാര്യത്തിലും ഗവർണർ പറഞ്ഞ കാര്യം തന്നെയാണ് സംസ്ഥാനത്തെ സാമാന്യ ജനത്തിന്റെ മനസ്സിലുമുള്ളത്. ഭാരതാംബ വിഷയത്തിൽ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞ സാഹചര്യത്തിൽ പുതിയ രൂപത്തിലുള്ള ഈ പ്രതിഷേധം എന്തിനാണ്? സെനറ്റ് ഹാൾ തങ്ങളുടെ കുത്തക അവകാശമായി കരുതി നടന്നവർക്ക് അവരുടെ ഗവർണറുടെ പരിപാടി നടക്കുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് യഥാർത്ഥ പ്രശ്നം. അവിടം തങ്ങളുടെ താവളമാണ് എന്ന അഖിലിത നിയമം ചോദ്യം ചെയ്യപ്പെടുന്നത് ചിലർക്ക് ദഹിക്കുന്നില്ല എന്നതിന്റെ സൂചന. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കയറൂരി വിട്ടിരിക്കുന്ന എസ് എഫ് ഐയുടെ കുട്ടി സഖാക്കന്മാർക്ക് പിന്തുണ നൽകാൻ സർവകലാശാല രജിസ്ട്രാറും ഒപ്പമുണ്ടായിരുന്നല്ലോ. അനുവദിച്ചു കഴിഞ്ഞ ഹാളിൽ പരിപാടി നടത്താൻ പറ്റില്ലെന്ന ചടങ്ങിന് തൊട്ടുമുമ്പ് പറയുന്നതിലെ അനിശ്ചിതത്വം സഖാക്കളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. സംസ്ഥാന ഭരണത്തലവനും സർവകലാശാല ചാൻസലറുമായ ഗവർണർ അവിടുത്തെ ഹാളിൽ പ്രവേശിക്കാൻ പാടില്ല എന്നത് തിട്ടൂരമിറക്കാൻ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ആരാണ് അധികാരം നൽകിയത്? ഞങ്ങൾ തീരുമാനിച്ചാൽ ആരും അത് അനുസരിച്ച് കൊള്ളണമെന്നത് ഇവിടുത്തെ സി പി എം മേലാളന്മാർ പരിശീലിപ്പിച്ച എസ് എഫ് ഐക്കാരുടെ ഉള്ളിലിരിപ്പാണ്. അതിന് വഴങ്ങാത്തവരുടെ കാലം വന്നു കഴിഞ്ഞുവെന്ന തിരിച്ചറിവിൽ നിന്നുണ്ടാകുന്ന പരാക്രമങ്ങളാണ് ഈ കാട്ടിക്കൂട്ടലുകൾ. ഉത്തരം കിട്ടാത്തതും ഉത്തരം പറയാനാകാത്തതുമായ പല കാര്യങ്ങളുമുണ്ട് പാർട്ടിക്കും നേതാക്കൾക്കും ഇന്ന്. അത്തരം അവസരങ്ങളിൽ പതിവായി സ്വീകരിച്ചു പോന്ന പഴയ നമ്പറുകൾ തന്നെ പയറ്റി നോക്കുന്നത് നിന്ന് നിസ്സഹായതയുടെയും പരാജയ ബോധത്തിന്റെയും ലക്ഷണമാണ്.
അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിൽ വാചക കസരത്തിനുമപ്പുറം കാര്യമായി ഒരു സംഭാവനയുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്നിപ്പോൾ അന്നത്തെ വ്യാജ വീരകഥകളുമായി രംഗത്ത് വരുന്നത് അവരുടെ പതിവ് ശൈലി മാത്രമാണ്. ആ സമരത്തിന്റെ തീച്ചൂളയിൽ എരിഞ്ഞും യാതനകളുടെയും വേദനകളുടെയും മുൾവഴികളിലൂടെ വളർന്നും വിജയം വരിച്ചത് സ്വയം സേവകരാണ്. ആ അനുഭവത്തിന്റെ കരുത്ത് അവർക്കുണ്ടാകും. പക്ഷേ അതിനൊപ്പം ക്ഷമയും സഹനവും ശീലിപ്പിച്ചതിന്റെ ഫലമാണ് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന്റെ പാകതയിലും പക്വതയിലും ഊന്നിയ കരുത്തും സേവന മനസ്ഥിതിയും. നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനുള്ള ദൃഢനിശ്ചയവും മനസാന്നിധ്യവും അതിന്റെ ഭാഗമാണ്. ഉള്ളിലെ ദേശഭക്തിയും രാഷ്ട്രസ്നേഹവും അതുവഴി കൂടുതൽ ഉറയ്ക്കുകയേ ചെയ്തിട്ടുള്ളൂ. ആ ദൃഢനിശ്ചയത്തിന്റെ ശബ്ദമാണ് കേരള ഗവർണറുടെ വാക്കുകളിലും മുഴങ്ങി നിൽക്കുന്നത്. എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും നന്മയുടെ പ്രകാശം ഒരിക്കൽ പുറത്തു വരും. അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യും. അതാണ് സംഘത്തിനും സംഘപ്രസ്ഥാനങ്ങൾക്കും ഇന്ന് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് വിരളിപ്പൂണ്ട് അതിനെ ആൾബലം കൊണ്ട് നേരിടാമെന്ന വ്യാമോഹത്തിലാണ് കമ്മ്യൂണിസ്റ്റുകൾ അടക്കമുള്ള രാഷ്ട്രീയ ചേരികൾ. അത് അംഗീകരിക്കാൻ ചിലരുടെ ദുരഭിമാനവും ദുരാഗ്രഹവും അനുവദിക്കുന്നില്ല. അതിന് ബലം മാത്രമാണ് ഇക്കാണുന്ന പ്രക്രിയകൾ. വെളുത്ത വാവനെ നോക്കി കുരച്ചാൽ വെളുക്കുന്നത് വരെ കുരയ്ക്കാം, അത്രയേ പറയാനുള്ളൂ.